ISL സീസണിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ F Bengal, Mohun Bagan SG എന്ന് പറയുന്ന ടീമുകളെ കുറിച്ചിട്ട് കഴിഞ്ഞ കുറച്ച് വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടീം ഏതാണെന്ന് ചോദിച്ചാൽ Mumbai City FC ആണ്. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരാണ്. ആ ഒരു കോൺഫിഡൻസോട് കൂടി കടന്നു വന്നതാണ്. ആദ്യം തന്നെ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് അവരുടെ സ്പാനിഷ് ഡിഫൻഡറായിട്ടുള്ള ടിരിയെ പറ്റിയിട്ടാണ്. ടിരിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് മുംബൈ സിറ്റി FCയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വാഭാവികം ISLൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡിഫൻഡറാണ്. നല്ല രീതിയിൽ പന്ത് തട്ടുന്ന ഒരു കളിക്കാരനാണ്, സ്പാനിഷ് താരമാണ് ടിരി എന്ന് പറയുന്ന ആ ഒരു താരം. അപ്പോൾ ഇത്തവണ Mumbai City FC അവരുടെ ടീമിൽ നിലനിർത്തിയിട്ടുള്ള ഒരു കളിക്കാരനാണ് ടിരി. അത്ലറ്റിക്കോ കൊൽക്കത്തയിൽ 2016 മുതൽ കളിച്ചിട്ടുള്ള ഒരു കളിക്കാരനാണ്. ജംഷഡ്പൂർ, ATK Mohan Bagan എന്ന് പറയുന്ന ടീമുകളൊക്കെ കളിച്ച് പരിചയ സമ്പത്തുള്ള ഒരു കളിക്കാരനാണ് ടിരി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ പുകഴ്ത്തി പറയേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ അവരുടെ മറ്റൊരു സെൻട്രൽ ബാക്ക് ആയിട്ടുള്ള താരമാണ് സായിർ കൗർമ എന്ന് പറയുന്ന ഒരു താരം. അങ്ങനെ തന്നെയാണ് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പ്രൊണൗൺസ്. സിറിയൻ താരമാണ്. 2.2 കോടി എന്നുള്ള നിലയിലാണ് അവർ അദ്ദേഹത്തെയും നിലനിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ അവസാന ഘട്ടത്തിലേക്ക് മുംബൈ സിറ്റി FCയിലേക്ക് ചേക്കേറി വന്നിട്ടുള്ള ഒരു കളിക്കാരനാണ്. മുംബൈ സിറ്റിക്ക് വേണ്ടിയിട്ട് പന്ത് തട്ടിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ അദ്ദേഹത്തെ നിലനിർത്തിയിട്ടുണ്ട് Mumbai City Fc എന്ന് പറയുന്ന ആ ഒരു ടീം. ഇനി നമ്മൾ ഡിഫൻസ് നിരയൊക്കെ താണ്ടിയിട്ട് മിഡ്ഫീൽഡ് നിരയിലേക്ക് വരുമ്പോൾ മുംബൈയെ സംബന്ധിച്ചിടത്തോളം യോൽ വാൻ നീഫ് എന്ന് പറയുന്ന കഴിഞ്ഞ തവണത്തെ അവരുടെ ആ ഒരു നെതർലൻഡിയൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർ അവിടെ തന്നെ നിലയുറപ്പിക്കുന്നുണ്ട്. അദ്ദേഹം 31 വയസ്സുകാരനായിട്ടുള്ള യോൽ വാൻ നീഫ് ആ ഒരു മധ്യനിരയിൽ നല്ല രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അദ്ദേഹത്തെ പറ്റിയിട്ട് ഞാൻ വലിയ രീതിയിൽ പറയേണ്ട കാര്യമില്ല. ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ യോൽവാൻ നീഫ് തിളങ്ങി നിൽക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സ്റ്റാർ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെയാണ്. സ്പാനിഷ് താരമായിട്ടുള്ള ജോൺ ടൊറാൽ എന്ന് പറയുന്ന ഒരു താരത്തെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. 29 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ് അദ്ദേഹം. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആർസണലിൻ്റെ അണ്ടർ 80 മുതൽ അണ്ടർ 23 വരെ അവരുടെ ക്ലബിൽ പന്ത് തട്ടിയിട്ടുള്ള ഒരു കളിക്കാരനാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് സ്പെയിനിലും നല്ല രീതിയിൽ പന്ത് തട്ടിയിട്ടുള്ളൊരു കളിക്കാരനാണ്. അതുപോലെ തന്നെ ബാർസലോണയുടെ അണ്ടർ 90 ടീമിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ് ഇദ്ദേഹം. 5.6 കോടി എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്ഫർ ഫീലാണ് അദ്ദേഹത്തെയും അവർ ടീമിലെത്തിച്ചിട്ടുള്ളത്. ഇനി അവരുടെ മറ്റൊരു വിദേശ താരമായിട്ടുള്ളത് ജെർമി മൻസൂറോയാണ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള ജെർമി മൻസൂറോയെ പറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരേണ്ട ആവശ്യമില്ല. കാരണം കഴിഞ്ഞ കുറച്ച് സീസണായിട്ട് ജംഷഡ്പൂർ FCക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം കണ്ടെത്തുന്ന കളിക്കാരനാണ്. അദ്ദേഹം നല്ല രീതിയിൽ പന്ത് തട്ടുന്ന കളിക്കാരനാണ്. ഒരു ഫ്രാൻസ് താരാണ്. 80 ലക്ഷം എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്ഫർ ഫീലാണ് അദ്ദേഹത്തെ ഇവർ സ്വന്തമാക്കിയിട്ടുള്ളത്. സെറ്റ് പീസുകളൊക്കെ എങ്ങനെ എടുക്കണമെന്ന് പഠിപ്പിച്ച് തരുന്ന ഒരു താരമാണ്. കഴിഞ്ഞ സീസണിൽ രണ്ട് രീതിയിൽ ഫ്രീ കിക്ക് അടിച്ച് കയറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല സ്ട്രെങ്തി ആയിട്ടുള്ള ഒരു താരമാണ്. പിന്നെ ഇത്തവണ അവർ ടീമിലെത്തിച്ചിട്ടുള്ള മറ്റൊരു ഗ്രീസ് കളിക്കാരനാണ് നിക്കോളാസ് കരലിയസ് എന്ന് പറയുന്ന ഒരു താരം, അതിൻ്റെ പ്രൊണൗൺസ് ഇങ്ങനെ തന്നെയാണ് തോന്നുന്നു. 4 കോടി ട്രാൻസ്ഫർ ഫീലാണ് അവർ ഈ താരത്തെ ടീമിലെത്തിച്ചിട്ടുള്ളത്. ഫോർവേഡാണ്. Mumbai City Fc ഇത്തവണ സ്വന്തമാക്കിയിട്ടുള്ള ഏറ്റവും നല്ല സ്ട്രൈക്കർമാരിൽ ഒരാളാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ വിദേശ താരനിര എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇന്ത്യൻ താരനിരകൾ കൂടെയുള്ള ഒരു ടീമാണ് Mumbai City Fc എന്ന് പറയുന്നത്. ബിപിൻ സിംഗ്, ലാലുവൻ സുവാലങ് ചാങ്തെ, വിക്രം പ്രതാപ് സിംഗ്, അങ്ങനെ ആകാശ് മിശ്ര തുടങ്ങി വാൽപൂയ, ഒരുപാട് താരങ്ങൾ, മെഹ്താബ് സിംഗിനെ പോലെയുള്ള താരങ്ങളൊക്കെ ഉള്ള ഒരു ടീമാണ് Mumbai City Fc എന്ന് പറയുന്നത്. എന്തായാലും മുംബൈ സിറ്റി എഫ് സിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് മുംബൈ സിറ്റി എഫ് സിയെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാർ കൂടെയാണ്. അപ്പോൾ ഇത്തവണ ഒരുങ്ങി തന്നെയായിരിക്കും ISLൻ്റെ 2024-25 സീസണിലേക്ക് പന്ത് തട്ടാനായിട്ട് വരുന്നത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ ഏത് ടീമിനെ പറ്റി വേണമെന്നും നിങ്ങൾ ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. So Kerala Blasters, Kerala Blasters, Kerala Blasters എന്നെല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ടൈമിൽ ബ്ലാസ്റ്റേഴ്സ് സൈനിങ് പൂർത്തിയാക്കിയിട്ടില്ല. സൈനിങ് പൂർത്തിയാക്കിയാലല്ലേ നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ മച്ചാനെ. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ബൈ.